സൺഡേ സ്കൂളിലെ പുസ്തകത്തിൽ പാത്ര ഇർക്കിസ് വിഭാഗക്കാർ ഔഗൻ തിരുമേനിയെ അറുപത്തിനാലിൽ കാതോലിക്കയായി പാത്ര ബാവ സ്ഥാനാരോഹണം നടത്തുന്ന ചിത്രം കൊടുത്തിട്ട് അതിൻ്റെ താഴെ എഴുതിയിട്ടുള്ളതാണ് ഈ വാചകം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ യാക്കോബു ദുദിയൻ ബാവ ഔഗൻ തിമോത്യൂസിനെ മുടക്ക് തീർത്ത് കാതോലിക്കയായി വാഴിക്കുന്നു ഇത് കണ്ടിട്ടുള്ള ആളായിരിക്കും ഈ സംശയം എന്നോട് ചോദിക്കുന്നത് ഉത്തരം നല്ലവണ്ണം ശ്രദ്ധിച്ചു കേട്ടോ ഔഗൻ തിരുമേനി മെത്രാപോലിത്തിയാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അന്ന് മലങ്കര സഭയിൽ രണ്ട് കക്ഷികളുണ്ട് പാത്രികിസ് കക്ഷിയും കാതോലിക്ക കക്ഷിയും ആയിരത്തി തൊള്ളായിരത്തി എന്നാ കാതോലിക്കേറ്റുണ്ടായത് പന്ത്രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് കക്ഷി നിലവിലുള്ളപ്പോൾ ഔഗൻ തീമോത്യൂസ് തിരുമേനി കണ്ടനാട് ഭദ്രാസനത്തിൽപ്പെട്ട ഈ തിരുമേനി പട്ടം പട്ടമേറ്റത് മെത്രാപ്പൊലിത്ത സ്ഥാനം സ്വീകരിച്ചത് പാത്രീർ ബാവായിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി കൊല്ലം മറക്കരുത് വളരെ ഇമ്പോർട്ടൻ്റാ ഇരുപത്തെട്ടില് അങ്ങനെ അദ്ദേഹം പട്ടമേറ്റതിന് ശേഷം ഷീമയിൽ അവിടെ പാത്രർ കിസ്ബാവായുടെ അരമനയിൽ അദ്ദേഹം കുറെ കാലം താമസിക്കാനിടയായി സുറിയാനി പഠിക്കാനും കേട്ട് അങ്ങനെ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അബ്ദുൽ മിഷിയ അപ്പാത്രിഖിസ് ബാവായ്ക്ക് മുടക്കുണ്ടായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ കബറിടം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ശവസംസ്കാര സമയത്ത് ഒരു ഫോട്ടോ ആ ഫോട്ടോയിൽ മഞ്ഞിനരയുള്ള യൂലിയോസ് ബാവ ഒരു റംബാച്ചനായി പങ്കെടുക്കുന്ന ഫോട്ടോ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഔഗൻ തിരുമേനിക്ക് മനസ്സിലായി നമ്മൾ ഇത്രയും കാലം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത് തെറ്റാണ് ഏതായാലും ഈ സഭയെ സ്നേഹിക്കുന്ന തിരുമേനി അന്ത്യോക്യ പാത്രകിസ് ബാവായോടും മലങ്കര സഭയിലെ ഇവിടുത്തെ ചുമതലക്കാരോടും എല്ലാം സഭയിൽ യോജിപ്പും സമാധാനവും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടങ്ങി ആ ശ്രമ അദ്ദേഹം കുറേ കാലം തുടർന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മെത്രാപൊലിത്തയായി കഴിഞ്ഞതിന് ശേഷം തൻ്റെ സ്വന്തം നിലയ്ക്ക് ഈ സഭയിൽ യോജിപ്പുണ്ടാക്കാൻ അദ്ദേഹം ശ്രമിച്ചതിൻ്റെ ഫലമായി പല ആലോചനകളും നടന്നിട്ടുണ്ട് പക്ഷേ അതൊന്നും ഫലവത്തായില്ല അങ്ങനെ നിരാശനായ ഔഗൻ തീമോത്യസ് മെത്രാപൊലീത്ത കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ പാത്ര വിഭാഗത്തിലെ മെത്രാപൊലീത്ത തന്നെ അംഗീകരിക്കുന്ന കുറേ വൈദികരും കുറെ ജനങ്ങളുമായി സ്വന്തം നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കാതോലിക്കെയെ അംഗീകരിച്ചു ഇരുപത്തെട്ടിൽ പാത്രിസ് കക്ഷിയിൽ നിന്ന് മെത്രാപ്പൊലിത്ത സ്ഥാനം സ്വീകരിച്ച ആള് നാൽപ്പത്തിരണ്ടിൽ കാതോലിക്കേറ്റിലേക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞ കാലുമാറി എന്ത് സംഭവിക്കാം സ്വാഭാവികമായി പാത്രക്കീസ് ബാവ അദ്ദേഹത്തെ മുടക്കി അങ്ങനെ ഇന്ന് നമ്മുടെ കൂടെ നിൽക്കുന്ന തിരുമേനിമാരെ പാത്രക്കീസ് ബാവ മുടക്കിയിട്ടുണ്ട് ആരെയൊക്കെയാണ് തൃശ്ശൂർ മിലിറ്റി സിരുമേനിയെയും മൂവാറ്റൂടെ അത്തനാസ് തിരുമേനിയെയും അമേരിക്കയിലെ കൊളവാ സിരിമേനിയെയും പാത്രുഗീസ് ബാബ മുടക്കിയിരിക്കുകയാണ് അങ്ങനെ മുടക്കപ്പെട്ട ഒരാളായിരുന്നു എബ്രാഹർ സേവേറിയ സിനിമേനി പിന്നെ അദ്ദേഹം തിരിച്ചങ്കൂടി ചെന്നപ്പോൾ മുടക്ക് മാറ്റിയിരിക്കുകയാണ് ഈ മുടക്കും മുട്ടക്കും അവർക്ക് വലിയ പ്രയാസമുള്ള കാര്യമല്ലല്ലോ അപ്പോൾ ഇരുപത്തിയെട്ടിൽ പാത്രി ഇർക്കിസ് ബാബായിൽ നിന്ന് പൗരോഹിത്യം അതായത് മെത്രാപ്പൊലിത്ത സ്ഥാനം സ്വീകരിച്ച ഔഗൻ തിരുമേനി നാൽപ്പത്തിരണ്ടിൽ പാത്രികീസ് കക്ഷിയിൽ നിന്ന് കാതോലിക്ക കക്ഷിയിലേക്ക് കൂടുമാറിയപ്പോൾ പാത്രകീസ് ബാബ മുടക്കി ഔഗൻ തിരുമേനി മുടക്കപ്പെട്ടവൻ എൻ്റെ എല്ലാം പിതാക്കന്മാർ അദ്ദേഹത്തെ മുടക്കപ്പെട്ടവനായി കണ്ടു അദ്ദേഹത്തെ ശാരീരികമായി പിറവത്ത് വെച്ച് പീഡിപ്പിക്കുകയും അടിക്കുകയും ചെയ്തിട്ടുണ്ട് അതെല്ലാം വേറെ കാര്യം അങ്ങനെ ഒരുപാട് പീഡനം അനുഭവിച്ച ഒരു പുണ്യാത്മാവാണ് തീമോത്യൂസ് ഔഗൻ തിരുമേനി ഔഗൻ തിരുമേനി ചെയ്ത തെറ്റെന്താണ് മുടക്കപ്പെടാൻ അദ്ദേഹം ചെയ്ത തെറ്റ് എന്താണ് നിങ്ങൾ പറയണം വേറൊരു തെറ്റ് അദ്ദേഹം ചെയ്തിട്ടില്ല ഒരു തെറ്റ് ചെയ്തു എന്താണ് പൗരത്യ കാതോലിക്കയായി അബ്ദുൽ മിശിയ വാഴ്ച കാതോലിക്കായെ അംഗീകരിച്ചു അംഗീകരിച്ചാൽ മുടക്കണം വേണമല്ലോ ശരിക്കും ഞാൻ ചോദിക്കും നിങ്ങൾ ശരിക്കും മനസ്സിൽ ഉറക്കാനാണ് അങ്ങനെ മുടക്കിയ പാത്ര റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഡിസംബർ മാസം പതിനാറാം തീയതി എന്തു ചെയ്തു സുപ്രീം കോടതിയിലെ കേസ് ഓറ്റിക്കഴിഞ്ഞപ്പോൾ പാത്രീസ് ബാവ കാതൊലിക്കായി സ്വീകരിച്ചു ഔഗൻ തിരുമേനി തോക്കുന്നതിന് മുമ്പ് സ്വീകരിച്ചു ഞാൻ ഈ പറഞ്ഞ മനസ്സിലാവണില്ലേ കേസ് തോക്കുന്നതിന് മുമ്പ് ഔഗൻ തിരുമേനി കാതോലിക്കീകരിച്ചു പാത്ര ഇർക്കീസ് ബാവ എപ്പോൾ സ്വീകരിച്ചു കേസ് തോറ്റതിനു ശേഷം സ്വീകരിച്ചു അങ്ങനെ സ്വീകരിച്ചപ്പോൾ ആരെയൊക്കെ സ്വീകരിച്ചു കാതോലിക്കായും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള എല്ലാ ബിഷപ്പുമാരെയും വൈദികരെയും ജനങ്ങളെയും സ്വീകരിച്ചു ആ കൂടെ ഇടയനാൽ അച്ഛനും കയറി അച്ഛൻ്റെ ഒരു ശോഭ കണ്ടോ മുഖത്തിൻ്റെ കാരണം അവിടെ നേരെ ഉണ്ടായി നേരത്തെ ഉണ്ടായിരുന്നവർക്ക് ഞങ്ങൾ ഈ വന്ന് കയറിയവർക്ക് എപ്പോഴും ഒരു വില കുറവായിരിക്കുമല്ലോ അതെ അങ്ങനെ സ്വീകരിച്ചു അപ്പോൾ മുടക്കപ്പെട്ട കാതോലിക്കായേയും അദ്ദേഹത്തിന്റെ കൂടിയുള്ള മെത്രാപൊലിത്തമാരെയും വൈദികരെയും ലക്ഷക്കണക്കിന് ജനങ്ങളെയും ഈ തിരുമേനി എവിടെ ഉണ്ട് ആരുടെ കൂടെ ഉണ്ട് കാതോലിക്കേറ്റിന്റെ കൂടെ ഉണ്ട് അപ്പോൾ ഔഗേൻ തിരുമേനിക്ക് എന്ത് സംഭവിച്ചു മറ്റുള്ളവരുടെ മുടക്ക് മാറി എല്ലാവരെയും സ്വീകരിച്ചപ്പോൾ ആ കൂടെയുള്ള ഔഗേൻ തിരുമേനിയുടെ മുടക്ക് മാത്രം അവിടെ നിൽക്കുവോ നിങ്ങൾ പറ ഒരിക്കലും നിൽക്കില്ല അങ്ങനെ നാൽപ്പത്തിരണ്ടിൽ അദ്ദേഹത്തെ മുടക്കിയ മുടക്കിന് അൻപത്തെട്ടിൽ എന്തു സംഭവിച്ചു ഞാനിങ്ങനെ ഒരു ക്ലാസ്സിൽ ചോദ്യം ചോദിച്ചപ്പോഴും വല്യമ്മച്ചി പറഞ്ഞ വാക്ക് ഒരു വല്യമ്മച്ചി കേട്ടു ആ മുടക്ക് തെറിച്ചുപോയി അൻപത്തെട്ടിലെ ആ മുടക്ക് പോയി നിങ്ങൾ പറയൂ എന്ത് ന്യായം ഔഗൻ തിരുമേനിയെ മറ്റേ കാതോലിക്കായുടെയും മെത്രാപൊലിത്തമാരുടെയും കൂടെ സ്വീകരിച്ച പാത്രകർക്ക് അറുപത്തിനാലിൽ തീർക്കാൻ അൻപത്തെട്ടിൽ സ്വീകരിച്ചിട്ട് പിന്നെ ആ മുടക്കം വെച്ചുകൊണ്ടിരിക്കുകയാണോ ഒന്ന് രണ്ടാമത്തെ കാര്യം അദ്ദേഹത്തിന് അപ്പോൾ മുടക്ക് ഉണ്ടെങ്കിൽ പാത്രകർക്ക് സ്വയം മുടക്കപ്പെട്ടവനാണ് കാരണം ഔഗൻ തിരുമേനി ചെയ്ത തെറ്റ് കാതോലിക്കായി അംഗീകരിച്ചു എന്നുള്ളതാണ് അതിനാണ് മുടക്കിയതെങ്കിൽ യാക്കോപതൃയിൻ ഈ കാതോലിക്കായി അംഗീകരിച്ചപ്പോൾ അദ്ദേഹം സ്വയം മുടക്കപ്പെട്ടവനായില്ലേ ഈ സംശയത്തിന് ബാക്കിയുണ്ടോ അദ്ദേഹത്തിന് മുടക്കു തീർക്കാൻ എന്തവകാശം അത് മുടക്കിന് കാരണമാണെങ്കിൽ അദ്ദേഹം മുടക്കപ്പെട്ടു അങ്ങനെ സൺഡേ സ്കൂളിലെ പുസ്തകത്തിൽ പച്ച കള്ളം പഠിപ്പിച്ച് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ദുഷ്ട ചിന്താഗതി കയറ്റുന്നത് ഏത് ആത്മീയതയുടെ പേരിലാണ് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ് ഇനി ആ കാര്യത്തിൽ ഉണ്ടെങ്കിൽ പറയാം എനി എനിത്തി മോർ ടു മെയ്ക്ക് ക്ലിയർ ക്ലിയറായില്ലേ ക്ലിയറായി പക്ഷേ ദൈവത്തിൻ്റെ കരങ്ങളുടെ പ്രവർത്തനവും കൂടെ നിങ്ങൾ കാണണം ആ തിരുമേനിയെ തന്നെ ഈ പാത്രർക്കിസ് ബാവ കാതോലിക്ക സ്ഥാനത്തേക്ക് ഉയർത്തേണ്ടി വന്നു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തനം ഇതിൽ പരം ഒരു മാന്യമായ പ്രതിഫലം ആവുകയും തിരുമേനിക്ക് എനിക്ക് എന്ത് കിട്ടാൻ തന്നെ മുടക്കിയ പാത്രർക്കിസ് ബാവ അദ്ദേഹത്തെ കാതോലിക്ക സ്ഥാനത്തേക്ക് ഉയർത്തേണ്ടി വന്നു ആ മഹത്വത്തെയാണ് കാണേണ്ടത് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് മുടക്ക് തീർത്താ വാഴിച്ചത് വേറെ ചില ആളുകൾ പറയും ചെമാശ്ശപ്പട്ടം കൊടു മുതൽ കൊടുത്താൽ പിന്നെ വാഴിച്ചെന്ന് ഇത്രയും വലിയൊരു മണ്ടത്തരമുണ്ടോ ഒരു കുട്ടിക്ക് മാമോദീസ കൊടുത്തതിന് ശേഷം എന്തെങ്കിലും പെന്തൊക്ക സഭയിലോ മറ്റോ ചേർന്ന് പോയി വളർന്നു വന്നപ്പോൾ സഭയെന്ന് മുടക്കി തിരിച്ചും കിടക്കുകയാണെങ്കിൽ പിന്നെയും മാമോദീസ മുക്കുമോ ഇല്ല പട്ടത്വം ഏറ്റ ഒരു പുരോഹിതൻ എന്തെങ്കിലും കാരണം വെച്ചാൽ മുടക്ക് വെട്ടെങ്കിൽ മുടക്ക് തീരുമ്പം പിന്നെയും പട്ടം കൊടുക്കുവോ അവിടെ തിരുമേ എനിക്ക് പാത്രികിസ് ബാവ കൊടുത്ത പട്ടം പിന്നെ ഷമാശ വട്ടം പോലെ വീണ്ടും കൊടുക്കുമോ ആരാ കുറ്റക്കാരൻ കൊടുത്തവനാണ് കുറ്റക്കാരൻ കൗതാശികമായ കാര്യത്തെക്കുറിച്ച് അറിവില്ലെന്നർത്ഥം